പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട നബി മുഹമ്മദ് നബിഷൻ പഠിപ്പിച്ച ഒരു വലിയ പാഠത്തെക്കുറിച്ചാണ്. അതാണ് സമത്വം. എന്താണ് സമത്വം? സമത്വം എന്നാൽ നമ്മളെല്ലാവരും തുല്യരാണ് എന്ന ചിന്തയാണ്. ഒരാളും മറ്റൊരാളേക്കാൾ വലുതോ ചെറുതോ അല്ല. നമ്മൾ ഏത് രാജ്യക്കാരായാലും ഏത് നിറക്കാരായാലും പണക്കാരായാലും പാവപ്പെട്ടവരായാലും അള്ളാഹുവിന്റെ മുന്നിൽ നമ്മളെല്ലാവരും തുല്യരാണ്. നബിഷൻ ഈ പാഠം നമുക്ക് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. അവിടുന്ന് ഒരിക്കലും ഒരാളെയും തരംതിരിച്ച് കണ്ടിട്ടില്ല. ധനികനായ ഒരാളെയും പാവപ്പെട്ട ഒരാളെയും ഒരുപോലെയാണ് നബിഷൻ കണ്ടത്. ശക്തനായ ഒരാളെയും ദുർബലനായ ഒരാളെയും ഒരുപോലെ പരിഗണിച്ചു. എല്ലാവരോടും സ്നേഹത്തോടെയും ദയയോടെയും പെരുമാറി. നബിഷൻ ഹജ്ജിന്റെ പ്രസംഗത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. ഒരു അറബിക്കും അനറബിയേക്കാൾ ശ്രേഷ്ഠതയില്ല. ഒരു വെളുത്തവനും കറുത്തവനേക്കാൾ ശ്രേഷ്ഠതയില്ല. അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും ശ്രേഷ്ഠൻ ഏറ്റവും കൂടുതൽ തഖ്വ, ദൈവഭക്തിയുള്ളവനാണ്. നമ്മളെല്ലാവരും നമ്മുടെ സ്കൂളിൽ, കൂട്ടുകാരുടെ ഇടയിൽ, വീട്ടിൽ, എല്ലാ സ്ഥലത്തും ഈ സമത്വം പാലിക്കാൻ ശ്രമിക്കണം. ആരെയും കളിയാക്കരുത്, ആരെയും ഒഴിവാക്കരുത്. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറണം. നബിഷൻ പഠിപ്പിച്ച ഈ സമത്വത്തിന്റെ പാഠം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ